Shri saji cherian അവർകളാണ്. ഈ കഴിഞ്ഞ ആറു മാസക്കാലമായി ഇതിനു വേണ്ടി നടത്തിയ പ്രവർത്തനങ്ങൾ, ഇതിന് ശരിക്കും മുന്നിൽ നിന്ന് നയിക്കുക എന്നുള്ളതല്ല, ഒപ്പം നിന്ന് നയിക്കുകയാണ് ചെയ്തത്. അങ്ങനെ നയിച്ചുകൊണ്ട് chengannur പോലെയുള്ള ഒരു ചെറിയ നഗരത്തിൽ ഇത്രയും വലിയൊരു മഹാമേള, ഒരുപക്ഷെ ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ മഹാമേളയായി മാറ്റുന്നതിന് ഞങ്ങൾക്ക് നേതൃത്വം നൽകുക ബഹുമാനപ്പെട്ട നിങ്ങളുടെ സ്വന്തം saji cherian അവരെ ഞാൻ സ്നേഹാദരപൂർവ്വം ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുക. ഈ സമ്മേളനം ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട സഹകരണ തുറമുഖം ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ അവർകളാണ്. ഈ സരസ്മേള സംഘാടക സമിതിയുടെ പേരിലും alappuzha കുടുംബശ്രീ ജില്ലാ മിഷന്റെ പേരിലുമുള്ള ഹാർദവമായ സ്വാഗതം ഞാൻ ആശംസിക്കുകയാണ്. ഇന്ന് ഇവിടെ വിശിഷ്ട അതിഥിയായി പങ്കെടുക്കുന്നത് നമ്മുടെ malayalam ത്തിന്റെ അഭിമാനമായ താരം, malayalam ത്തിന്റെ അഭിമാനമായ താരം ടൊവിനോ തോമസ് ആണ്. ടൊവിനോ തോമസ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ആവേശത്തോടുകൂടിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ടൊവിനോ തോമസിനെ ഈ വേദിയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി ഹാർദവമായി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് യോഗത്തിൽ കുടുംബശ്രീയുടെ executive director Shri H Dineshan I A S അവർ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹത്തെ സ്നേഹാദരപൂർവ്വം ഞാൻ ഈ സമ്മേളനത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട എം എൽ എമാരായ Shrimati Dalima Jojo M L A ഞാൻ സ്നേഹാദരപൂർവ്വം ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Shri Thomas K Thomas M L A ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടെ ഞാൻ ഈ സമ്മേളനത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. Shrimati U Prathibha M L A ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. Shrimati U Prathibha M L A ഈ സമ്മേളനത്തിലേക്ക് സരസ് മേളയുടെ സംഘാടക